ഇതാ ഇങ്ങനെ ഒരു കാബേജ് എടുക്കുക കേട്ടോ. കാബേജ് കൊണ്ട് വളരെ നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡയബറ്റിക് പേഷ്യൻസിന് ഒരു നേരത്തെ അല്ലെങ്കിൽ രണ്ട് നേരത്തെ ഫുഡ് ഡെയിലി നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഫുഡാണിത്. ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. ഫൈബർ കണ്ടൻറ്റിൻ്റെ അളവ് കൂടിയത് കൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡിലെ ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാൻ ഈ ഫുഡിന് നമുക്ക് കഴിയും. അതുമാത്രമല്ല ഇതിൽ vitamin C, vitamin K, vitamin B six ഇങ്ങനെയുള്ള ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഞാൻ ദേ കട്ട് ചെയ്ത ക്യാബേജ് ദേ മിക്സിയിലേക്ക് ഇട്ടൊരു മുട്ടയും കൂടെ അതിൽ പൊട്ടിച്ചൊഴിച്ചു.
അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുക. കുറച്ച് വെളി വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമ്മളതൊന്ന് മിക്സിയിൽ അരച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയണത് ഇത് ഡയബറ്റിക് പേഷ്യൻസിന് മാത്രമല്ല, നമുക്കല്ലാതെയും ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അത് അരയ്ക്കുമ്പോൾ അത് അരച്ച് കഴിയുമ്പോൾ ദാ ഈ ഒരു പാകത്തിനായിരിക്കും അത് അരച്ച് കിട്ടുക. അതിന് ശേഷം നമ്മളതിലേക്ക് ഒരു സ്പൂൺ നമ്മൾ കോൺഫ്ലോർ അതിലേക്ക് ഒഴിച്ച് ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളതൊന്നും കൂടെ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് പറയുവാണ്, ഇത് വളരെ നല്ലൊരു ഫുഡാണ്. അപ്പോൾ അതിന് ശേഷം ചട്ടിയിൽ ഇതേ വെളിച്ചെണ്ണ ഒഴിക്കുക, ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി chilli flakes ഇട്ടിട്ട് ഇതാ ഒന്ന് ചൂടാക്കി മാറ്റി വയ്ക്കുക. ഇതാ ഞാൻ സ്റ്റീമർ വെച്ചിട്ട് വെള്ളം അടുപ്പത്ത് വെച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. സ്റ്റീമറിൻ്റെ ആ പാത്രത്തിലേക്ക് നമ്മൾ ഇപ്പോൾ ഈ അരച്ച് വെച്ചത് അതിലേക്ക് ഒഴിക്കുക. നല്ല ഭംഗിയായിട്ട് ആ മുളക് അങ്ങോട്ട് ഗാർണിഷ് ചെയ്യുക കേട്ടോ. ഞാൻ എനിക്ക് മുളകാണ് ഇഷ്ടം. മുളകിൻ്റെ ഒരു ടേസ്റ്റ് വരുമ്പോഴാണ് വളരെ ഇഷ്ടപ്പെട്ട ആയിട്ട് എനിക്ക് തോന്നിയത്. അതെല്ലാം നമ്മൾ പാലൊഴിച്ച് ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ മുളകിട്ട ടേസ്റ്റാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള പോലെ ഇതുണ്ടാക്കാം. ഒരു നേരത്തെ നല്ല ഒരു ഫുഡായിട്ട് ഡെയിലി കഴിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെ അരിയിലും ഗോതമ്പിലൊക്കെ ഉള്ള പോലുള്ള കാർബോഹൈഡ്രേറ്റ് ഇതിലില്ല, വളരെ കുറവാണ് കാർബോഹൈഡ്രേറ്റ് ഇതിൽ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഷുഗർ പേഷ്യൻസിന് നല്ലതാണെന്ന് പറഞ്ഞത്. എല്ലാവർക്കും നല്ലൊരു ഫുഡാണ് കേട്ടോ. രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ രാത്രി ഏത് സമയത്തും നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഫുഡാണ്. എനിക്ക് മുളകിട്ടതാണ് ഇഷ്ടപ്പെട്ടത്. ഇനി പാലൊഴിച്ചുണ്ടാക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ഒഴിച്ചും ചേർത്തിട്ടും ഇതുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ലൈക്ക് ഒന്നും തരാൻ മറക്കണ്ട. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഏതാണ്ട് ഒരു പുഡിങ്ങിൻ്റെയൊക്കെ ഒരു പാകത്തിലായിരിക്കും ഇതിരിക്കുക. വളരെ സോഫ്റ്റായിരിക്കും, വായിലിട്ടാൽ അലിഞ്ഞു പോകും കേട്ടോ. അത്ര നല്ലൊരു ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഏതെങ്കിലും ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ടെങ്കിൽ അയ്യോ എനിക്ക് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ പറ്റണില്ല എന്നുള്ള വിഷമം വേണ്ട. നിങ്ങൾക്ക് വയറ് നിറച്ച് ഇതുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹെൽത്തിനും നല്ലതാണ്, നമുക്ക് നന്നായി വയറ് നിറയുകയും ചെയ്യും, എന്നും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.